നമസ്കാരം, ഞാൻ ശാക്തേയ ഉപാസകൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം മകരക്കൂറിൽപ്പെട്ട ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദം, തിരുവോണം അവിട്ടം ഒന്ന് രണ്ട് പാദ നക്ഷത്ര ജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഡിസംബർ മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് മകരക്കൂറിൽപ്പെട്ട ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദം, തിരുവോണം അവിട്ടം ഒന്ന് രണ്ട് പാദ നക്ഷത്ര ജാതരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാൻ ഇടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു മകരക്കൂറുകാരനായിട്ടുള്ള നക്ഷത്ര ജാതൻ്റെയും ജാതകമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിലും ഡിസംബർ മാസത്തിലും അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപഹാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണോ അവയെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. ചരരാശി ഗ്രഹസ്ഥിതി കൊണ്ടാണ് നമ്മൾ ഫലം പറയുന്നത്. മൂന്നിലെ ശനി, ആറിലെ വ്യാഴം, രണ്ടിലെ രാഹുർ, എട്ടിലെ കേതുർ, ഇതിനിടയിൽ ഏഴിലെ വ്യാഴം. വ്യാഴത്തിന് അതിചാരസ്ഥിതിയും പിന്നീട് വക്രഗതിയും ഉണ്ടാവും. ഇങ്ങനെയുള്ളൊരു മാറ്റങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ പറയുമ്പോൾ നമ്മൾ ആദ്യം പറയുന്നത് ഉത്രാടം രണ്ട് മൂന്ന് നാല് പത് നക്ഷത്ര ജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിൽ ഏതൊക്കെ തരത്തിലുള്ള ഗുണദോഷ ഫലങ്ങളാണ് അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് നമുക്ക് നോക്കാം. ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നടന്നു മാറാനായിട്ട് സാധ്യതയുണ്ട്. തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കരാർ ജോലികളിൽ ഏർപ്പെട്ടിരുന്നവർക്ക് അത്തരത്തിൽ കൂടുതൽ സാധ്യതകൾ ലഭിക്കും. വിദേശയാത്രയ്ക്ക് ആഗ്രഹിച്ചിരുന്നവർക്ക് വിദേശയാത്ര വന്ന് ഭവിക്കുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായിട്ടുള്ള യാത്രകൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവർക്കും അത്തരത്തിലുള്ള കാര്യങ്ങൾ വന്ന് ഭവിക്കുന്നതാണ്. വിവാഹലബ്ധിയും ദാമ്പത്യ സംതൃപ്തിയും ഗുണഫലങ്ങളായിട്ട് ലഭിക്കും. ഏത് കാര്യത്തിൽ ഇറങ്ങിത്തിരിച്ചാലും ഒരു തടസ്സം ചെറുതായിട്ട് ആദ്യം ഉണ്ടായാലും ശേഷം അത് കാര്യവിജയത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. സാമ്പത്തിക പുരോഗതി, കടബാധ്യതകൾ തീർത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നൊരവസ്ഥ ഈ കാലഘട്ടത്തിലുണ്ടാകും. ഏതെങ്കിലും ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ ധനം വായ്പയായിട്ടൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അവയൊക്കെ ലഭിക്കുന്നതാണ്. കുടുംബത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മംഗളകർമ്മങ്ങളോ വിശേഷപ്പെട്ട ദേവാലയ ദർശനമോ നടന്നു മാറുവാനുള്ള സാധ്യതയും ഈ കാലഘട്ടത്തിലുണ്ട്. എന്നാൽ കുടുംബ സംബന്ധമായിട്ട് അല്ലെങ്കിൽ പാരമ്പര്യമായിട്ടുള്ള പ്രായമായവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഏതെങ്കിലും ചർച്ചകളൊക്കെ വരുമ്പം ചെറിയ കലഹങ്ങളുണ്ടാകാം, ചില വാഗ്വാദങ്ങളുണ്ടാകാം. അതുപോലുള്ള കുടുംബകാരണവന്മാരുടെ പ്രായമായവരുടെ എന്തെങ്കിലും ആശുപത്രി വാസവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് വിദ്യാ തടസ്സമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള രോഗദുരിതങ്ങളോ ചർമ്മരോഗങ്ങളോ ഒക്കെ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ പറയുന്നത്.
ഇനിയിപ്പോൾ നമ്മൾ അടുത്തത് ഇവരെ സംബന്ധിക്കുന്ന ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദ നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസത്തിലെ ജ്യോതിഷ ഫലത്തിലേക്ക് കടന്നാൽ വളരെയേറെ ശ്രദ്ധയോടും ജാഗ്രതയോടും കൂടെ പോകണം. സാമ്പത്തികമായിട്ടുള്ള വിഷയങ്ങളിൽ വളരെയേറെ ശ്രദ്ധ ഉണ്ടായിരിക്കണം. ഒരു കാരണവശാലും മറ്റുള്ളവരുടെ വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് ഏതെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കരുത്. അതുപോലെ തന്നെ കടബാധ്യത വർദ്ധിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ പറ്റുന്ന വിഷയങ്ങൾ എന്താണെന്ന് സ്വയം തിരിച്ചറിഞ്ഞുകൊണ്ട് അതിലൂടെ വ്യാപൃതരാകുക. പങ്കാളിത്ത ബിസിനസ്സിലൊന്നും കാര്യമായിട്ട് പോകാതിരിക്കുക. വിവാഹ വിഷയത്തിലാണെങ്കിലും മറ്റുള്ളവരുടെ അഭിപ്രായത്തെക്കാൾ ഉപരി അവരവൻ്റെ സ്വന്തം ബോധ്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുക. ദാമ്പത്യ വിഷയത്തിലും വിട്ടുവീഴ്ച മനോഭാവത്തിലൂടെ, പ്രത്യേകിച്ച് പ്രായമായവരുമായിട്ടൊക്കെ സംസാരിക്കുക ഇടപഴകുക ചെയ്യുമ്പോൾ ഒരു വിട്ടുവീഴ്ച മനോഭാവത്തിലൂടെ തന്നെ സംസാരിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും ഇവരെ സംബന്ധിച്ച് നല്ല ഒരു നിലപാട് എന്നാണ് പറയാറുള്ളത്. ഇവരുടെ ദോഷശരി ദോഷപരിഹാരത്തിനായിട്ട് വ്യാഴാഴ്ച ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസം രാഹുകാല സമയത്ത് സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തുക, കഴിയുന്നത്ര വഴിപാടുകൾ നടത്തുക എന്നുള്ളതാണ് പറയാറുള്ളത്. അടുത്തത് തിരുവോണം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം എങ്ങനെയായിരിക്കും എന്ന് ചോദിച്ചാൽ, മനസ്സിൽ ഉദ്ദേശിച്ച പല കാര്യങ്ങളും നടപ്പിൽ വരുത്തിയെടുക്കുവാൻ പറ്റുന്നൊരു കാലഘട്ടമാണ്. അതിനുള്ള ശ്രമയും അതിനുള്ള ക്ഷമയും ശ്രമവും ഒരുമിച്ച് ചേർന്നാൽ തീർച്ചയായിട്ടും കാര്യവിജയം ഉണ്ടാകുന്നതാണ്. വിദ്യാഭ്യാസ പുരോഗതി ഉണ്ടാകുന്നതാണ്. തൊഴിൽ ലാഭമുണ്ടാകുന്നതാണ്. തൊഴിലിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്ഥാനമാനങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ വിജയിക്കുന്നതാണ്. സംഘടനാ പാടവമുള്ളവരെ സംബന്ധിച്ച് അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള സ്ഥാനമാനങ്ങളിലേക്ക് പരിഗണിക്കപ്പെടുന്നതാണ്. ദാമ്പത്യ സൗഖ്യവും ഉണ്ടാകുന്നതാണ്. പിരിഞ്ഞ് കഴിഞ്ഞിരുന്ന ദമ്പതികളെ സംബന്ധിച്ച് അവർക്കൊരു പുനഃസമാഗമം ഈ കാലഘട്ടത്തിലുണ്ടാകും. കുടുംബങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്, കുടുംബത്തിലെല്ലാവരുമായിട്ട് ബന്ധപ്പെട്ട് വിവാഹത്തിനോ തീർത്ഥാടനത്തിനോ ഒക്കെ ഒരു യാത്രയും ഈ കാലഘട്ടത്തിൽ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തികമായിട്ടുള്ള ദുർച്ചിലവുകളെ മാത്രം കരുതി ശ്രദ്ധിച്ച് ഇരുന്നാൽ മതിയാകും. ഇനി തിരുവോണ നക്ഷത്രജാതകരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസ ജ്യോതിഷ ഫലം പറഞ്ഞാൽ, എവിടെ നിന്നെങ്കിലും സാമ്പത്തിക ലാഭം ഉണ്ടാകുമെന്ന വാക്കിൽ വിശ്വസിച്ചുകൊണ്ട് ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടരുത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും ഏതെങ്കിലും തരത്തിലുള്ള ചുളുവഴികളിലൂടെ വിജയം നേടിയെടുക്കാൻ പറ്റുമെന്ന ഒരു വ്യാമോഹം വെച്ചുകൊണ്ട് പ്രവർത്തിക്കരുത്. അതൊക്കെ വൻ പരാജയമായി തീരാനിടയുണ്ട്. മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് വില കൊടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ മറ്റുള്ളവരുടെ അഭിപ്രായമാണ് നമ്മളുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് എന്ന് പറയുന്ന തരത്തിലേക്ക് ചിന്തിക്കാതിരിക്കുക, പ്രവർത്തിക്കാതിരിക്കുക. അവനവൻ്റെ ബുദ്ധിക്കും യുക്തിക്കും നിരക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക. തൊഴിൽ തേടിക്കൊണ്ടുള്ള യാത്ര, തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട യാത്രകളൊക്കെ ഏകദേശം ഫലവത്തായി തീരാനിടയുണ്ടെങ്കിൽ പോലും അവയിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ടുള്ള ചില കടമ്പകൾ കുറച്ച് ദുഷ്കരമായിട്ട് തോന്നിയേക്കുവാനും സാധ്യതയുണ്ട്. എങ്കിൽ പോലും ഏകദേശം കാലം ഗുണദോഷ സമ്മിശ്രമായിട്ട് തന്നെ നമുക്ക് പറയാം. ദോഷപരിഹാരമായിട്ട് വ്യാഴാഴ്ച ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസം രാഹുകാല സമയത്ത് നീല നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക, സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ഇനി നമുക്ക് അവിട്ടം ഒന്ന് രണ്ട് പത്ത് നക്ഷത്രത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം ജ്യോതിഷ ഫല സാധ്യതയിലേക്ക് പോയാൽ പൊതുവെ ഗുണകരമായൊരു മാസമാണ് നവംബർ മാസം എന്ന് പറയുന്നത്. എന്ത് കാര്യത്തിലാണോ മനസ്സ് വെച്ച് പ്രവർത്തിക്കുന്നത് അത്തരം കാര്യങ്ങളൊക്കെ വിജയിക്കാനിടയുണ്ട്. സാമ്പത്തികമായിട്ടുള്ളൊരു പുരോഗതി കൈവരിക്കാവുന്ന ഒരു കാലഘട്ടമാണ്. കടബാധ്യതകൾ പൂർണ്ണമായിട്ടും തീർക്കുവാൻ സാധിക്കും. പുതിയ പുതിയ തൊഴിലവസരങ്ങൾ തേടി വരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനത്തിനടക്കമുള്ള അവസരങ്ങൾ വന്നുചേരുന്നതാണ്. വിവാഹ മംഗളകർമ്മങ്ങളിൽ നല്ല ഉത്തമമായിട്ടുള്ള ബന്ധങ്ങൾ വന്നുചേരുന്നതാണ്. കാര്യങ്ങൾ ഏകദേശം ശുഭകരമെന്ന് പറയാം. കാരണം ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നടന്നു കിട്ടാനിടയുള്ള ഒരു കാലഘട്ടമാണ്. ഭാഗ്യതടസ്സം കൊണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ ആ ഭാഗ്യതടസ്സങ്ങളൊക്കെ മാറി കാര്യങ്ങൾ ഏകദേശം അനുകൂല ഭാവത്തിൽ വരുന്നു. ആരോഗ്യപുഷ്ടി ഉണ്ടാകുന്ന രോഗശമനം ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാം. ദാമ്പത്യ സംതൃപ്തി പ്രതീക്ഷിക്കാവുന്ന ഒരു കാലഘട്ടമായിട്ട് തന്നെ നമുക്കിതിനെ വ്യാഖ്യാനിക്കാം. അവിട്ടം ഒന്ന് രണ്ട് നക്ഷത്രയുടെ രണ്ടായിരത്തി ഇരുപത്തി ഡിസംബർ മാസ ഫലങ്ങളിലേക്ക് വരുമ്പോഴോ രണ്ടായിരത്തി ഇരുപത്തി ഡിസംബർ മാസ ഫലങ്ങളിലേക്ക് വരുമ്പോൾ ആരോഗ്യകാര്യത്തിൽ വളരെയേറെ ശ്രദ്ധയും ജാഗ്രതയും വേണം. വിശ്രമമില്ലാതെ ജോലി ചെയ്യുന്നവർ, പ്രത്യേകിച്ച് ജീവിതശൈലി പാരമ്പര്യ രോഗങ്ങളുമായി ബന്ധപ്പെട്ട് മരുന്ന് കഴിക്കുന്നവരൊക്കെ അതൊക്കെ മറന്നു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ കഴിയുന്നവർ കഴിയുന്നത്ര ക്ഷമയോടും സഹനത്തോടും കൂടെ പെരുമാറണം. അതുപോലെ തന്നെ മറ്റുള്ളവൻ്റെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് ഏതെങ്കിലും കാര്യത്തിന് ധനം മുടക്കാനുള്ള ഒരു തീരുമാനമൊക്കെ ഒന്ന് പുനഃപരിശോധിക്കുന്നത് നല്ലതാണ്. സാമ്പത്തികമാർക്കെങ്കിലും കടം കൊടുക്കുന്ന കാര്യത്തിലൊക്കെ ഒന്ന് നല്ലപോലെ ആലോചിക്കണം. വിവാഹ വിഷയങ്ങളിലും പ്രണയ വിഷയങ്ങളിലൊക്കെ അപ്രതീക്ഷിതമായിട്ട് ചില തടസ്സങ്ങൾ വരാനിടയുണ്ടെന്ന് മനസ്സിലാക്കി വരുന്ന തടസ്സങ്ങൾ അല്ലെങ്കിൽ ആരോപണങ്ങളാണെങ്കിൽ ആ ആരോപണങ്ങൾ കഴമ്പുണ്ടോ എന്ന് വിശദമായിട്ട് പരിശോധിച്ചതിന് ശേഷം മാത്രം ഒരഭിപ്രായം പറയുകയും അതിനുശേഷം മാത്രം ഒരു തീരുമാനമെടുക്കുകയും ചെയ്യുന്നതായിരിക്കും ബുദ്ധിപരമായിട്ടുള്ള നീക്കം. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ഏത് ബന്ധവും അടർത്തിക്കളയാൻ വേണ്ടി ചിലർ മനഃപൂർവ്വം ചിലർ ചില ഇല്ലാ കഥകൾ പ്രചരിപ്പിച്ചേക്കാം, ചിലത് ഉള്ള കാര്യം തന്നെ പറഞ്ഞേക്കാം. അത് ഉള്ളത് എന്താണ് പറയുന്നതെന്ന് കേട്ടാൽ അതിനെക്കുറിച്ച് വിശദമായിട്ട് നമ്മൾ മനസ്സിലാക്കി പഠിക്കാതെ ഒരു കാരണവശാലും അതിൻ്റെ അകത്തൊരു അഭിപ്രായ പ്രകടനം നടത്താനും നമ്മൾ പിടിച്ച മുയലിൻ്റെ മൂന്ന് കൊമ്പ് എന്ന് പറയുന്ന രീതിയിലൊരു ശാഠ്യം പുലർത്താനും പാടില്ല എന്ന് സാരം.
ഇനി നമ്മുടെ മകരക്കൂറിൽപ്പെട്ട ഉത്രാടം രണ്ട് മൂന്ന് നാല് പദം, തിരുവോണം അവിട്ടം ഒന്ന് രണ്ട് പദ നക്ഷത്ര ജാതരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഡിസംബർ മാസ ഫലങ്ങൾ പൊതുവായ ഫലങ്ങൾ ശ്രദ്ധിച്ചാൽ നവംബർ മാസം എന്ന് പറയുന്നത് മകരക്കൂറുകാരെ സംബന്ധിച്ച് പല കാര്യങ്ങളിലും ഗുണാനുഭവങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് പാരമ്പര്യ വസ്തുക്കളുമായിട്ട് ബന്ധപ്പെട്ടത്, പഴയ കിട്ടാക്കടം കിട്ടുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്, പഴയ വസ്തുക്കളുടെ വിപണനം കൊണ്ടുള്ളത്, പാരമ്പര്യ സ്വത്തുക്കൾ സംബന്ധിച്ചുള്ളത്, വാഹനങ്ങളുമായി ബന്ധപ്പെട്ടുള്ളത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം, സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാം. എന്നാൽ അതിനോടൊപ്പം തന്നെ കലഹസാധ്യതകൾ, പ്രത്യേകിച്ച് കുടുംബപരമായിട്ടുള്ള വിഷയങ്ങൾ, കൂട്ടുകുടുംബ വിഷയങ്ങളിൽ കലഹസാധ്യതകളുണ്ട്. അതുപോലെ തന്നെ വാഗ്വാദങ്ങൾ കൊണ്ട് ചില പ്രതിസന്ധികളുണ്ട്. വിദ്യാതടസ്സം വരാനുള്ള സാധ്യതയുണ്ട്. രോഗഭയം, അപകടം എന്നുള്ളവയൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ കാലഘട്ടത്തിൽ വ്യാഴപ്രീതി വരുത്തുക. വ്യാഴത്തിലെ മഞ്ഞ നിറത്തിലുള്ള മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കഴിയുന്നത്ര വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച ദിവസം രാഹുകാല സമയത്ത് സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കഴിയുന്നത്ര വഴിപാടുകൾ നടത്തുക. ചുവന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് ചൊവ്വാഴ്ച ദിവസം ചാമുണ്ഡി ദേവ ക്ഷേത്രത്തിൽ, ദുർഗാദേവ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. കഴിയുന്നത്ര വഴിപാടുകൾ നടത്തുക എന്നുള്ളതാണ് ദോഷപരിഹാരം പറയാൻ പറ്റുന്നത്. ഇനി ഡിസംബർ മാസത്തിലാണ് ഫലമാണ് മകരക്കൂറുകാരെ സംബന്ധിച്ച് വരുന്നെങ്കിലോ സാമ്പത്തിക കാര്യങ്ങളിൽ വളരെയേറെ ശ്രദ്ധയും ജാഗ്രതയും വേണം. അനാവശ്യമായിട്ടുള്ള കടബാധ്യതകളൊന്നും പോയി ചാടരുത്. അതുപോലെ കടബാധ്യതകൾ സംബന്ധിച്ച് വരുന്ന പ്രശ്നങ്ങളെയും നിയമപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെയും ഒക്കെ തന്നെ തന്ത്രപൂർവ്വം നേരിടാൻ പഠിക്കണം. അതല്ലാതെ നമ്മൾ എന്തെങ്കിലും പറയുന്നത് കേട്ട് ആരെങ്കിലും പറഞ്ഞിട്ട് എടുത്ത് ചാടി ഒരു തീരുമാനം ഉണ്ടാക്കാനും മറ്റുള്ളവരുടെ മേൽ കുതിര കയറാനും ഒന്നും നിൽക്കാൻ പറ്റിയ കാലഘട്ടമല്ല. അമിതമായിട്ടുള്ള കോപം, നിരാശ ഒക്കെ ഈ കാലഘട്ടത്തിൽ കൂടുതലായിട്ട് വന്നേക്കാം. ആ നിരാ നിരാശയും കോപവും ഒക്കെ തന്നെ നമ്മൾ മറ്റുള്ളവരുടെ മേൽ പ്രകടിപ്പിക്കുന്നത് നമുക്ക് ഭാവിയിൽ കിട്ടേണ്ടുന്ന ചില നേട്ടങ്ങളെ, നന്മകളെ ഇല്ലാതാക്കുമെന്നും മറന്നു പോകരുത്. ആ ഒരു തിരിച്ചറിവോടുകൂടെ മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലതെന്നാണ് നമുക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞിട്ട് പറഞ്ഞതുപോലുള്ള പരിഹാര മാർഗങ്ങളാണ്. പിന്നെ ഓരോരുത്തരുടെയും വിശ്വാസമനുസരിച്ച് പാരമ്പര്യ ദൈവ പ്രാർത്ഥന അല്ലെങ്കിൽ കുടുംബപരമായിട്ട് ചെയ്തു വരുന്ന ദേവാലയത്തിൽ ദർശനം, പ്രാർത്ഥന എന്നിവയൊക്കെ ചെയ്യുന്നതും ദോഷപരിഹാരങ്ങളുടെ പട്ടിക ഉൾപ്പെടുത്തി നമുക്കിവിടെ വിവരിക്കാവുന്നതാണ്. ഇതാണ് നമുക്ക് പറയാനുള്ളത് പറയാനുള്ള ജ്യോതിഷപരമായ കാര്യങ്ങൾ. നന്ദി, നമസ്കാരം.